Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. HSST വിജ്ഞാപനം അല്ലേ? ഏതെല്ലാം HSST വിജ്ഞാപനമാണ് ഈ വർഷം വരാൻ പോകുന്നത്? ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ ചോദ്യത്തിലുള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ത്രൂ ഔട്ട് കാണുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. 2024 വർഷം നോക്കുവാണെങ്കിൽ നമുക്കറിയാം HSST Malayalam, history, computer science പോലുള്ള പരീക്ഷകൾ നടക്കുകയും അതുപോലെ തന്നെ HSST Hindi, physics പോലുള്ള വിഷയങ്ങളുടെ വിജ്ഞാപനം വരികയും ചെയ്തൊരു വർഷമാണ് 2024 എന്ന് പറയുന്നത്. ബാക്കി വിഷയങ്ങളുടെ വിജ്ഞാപനം എപ്പോൾ നമുക്ക് നോക്കാം. ദാ നിങ്ങളിപ്പം കാണുന്നത് വിഷയ സബ്ജക്ട്സും അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന ഡേറ്റ്സുമാണ്. ഓക്കെ, അപ്പോൾ കെമിസ്ട്രി നോക്കുവാണെങ്കിൽ 2024 നിലവിൽ വന്നു, സുവോളജി 2023-ൽ, മാത്സും 2023-ൽ നിലവിൽ വന്നു. ഒരു PSC rank ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും 3 വർഷമാണ്. അപ്പോൾ 2027 വരെ ഈ റാങ്ക് ലിസ്റ്റും 2026 വരെ സുവോളജി, മാത്സ് പോലുള്ള വിഷയങ്ങളുടെ റാങ്ക് ലിസ്റ്റും നിലനിൽക്കും. അതേപോലെ തന്നെയാണ് എക്കണോമിക്സ് 2027 വരെയാണ് റാങ്ക് ലിസ്റ്റ് നിലനിൽക്കുക. ഇംഗ്ലീഷും ബോട്ടണിയും ഫിസിക്സും ഇതെല്ലാം 2026 വരെയും നിലനിൽക്കും. മലയാളം 2020-ലായിരുന്നു, പക്ഷെ കഴിഞ്ഞ വർഷം തന്നെ അതിൻ്റെ HSST വിജ്ഞാപനം അനുസരിച്ചുള്ള പരീക്ഷ നടക്കുകയും ചെയ്തു അല്ലേ? ഹിന്ദിയും വിജ്ഞാപനം ഓൾറെഡി വന്നതാണ്. അപ്പോൾ ഇത്രയും പരീക്ഷകൾ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, ഓൾമോസ്റ്റ് ഈ വിഷയങ്ങളുടെ എല്ലാത്തിൻ്റെയും റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി 2026-27 വർഷങ്ങളിൽ തീരും അല്ലേ? അപ്പം അത്രയും സമയമുണ്ടല്ലോ എന്നാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ തീർച്ചയായിട്ടും തെറ്റി. നമുക്കൊരു ഉദാഹരണം എടുക്കാം. കഴിഞ്ഞ LPSA UPSA പരീക്ഷ, LP UP പരീക്ഷയിൽ LPSAയുടെ റാങ്ക് ലിസ്റ്റ് വന്നത് 2022 ജൂൺ 1-നായിരുന്നു അല്ലേ? 2023 ഡിസംബറിൽ അടുത്ത പരീക്ഷയുടെ വിജ്ഞാപനം വരികയും 2024-ൽ എക്സാം നടക്കുകയും ചെയ്തു. ശരിയല്ലേ? അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അധ്യാപക പരീക്ഷകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ചധികം പ്രോസസ്സ് വരുന്ന ഒരു എക്സാമാണ്. അതായത് ഒരു OMR exam ഉണ്ടാവും, അതിനുശേഷം വെരിഫിക്കേഷൻ ഉണ്ടാവും, ഷോർട്ട് ലിസ്റ്റ് വരും, ഇൻ്റർവ്യൂ, പിന്നീടായിരിക്കും റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. സോ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ കുറച്ചധികം സമയം വേണ്ട പരീക്ഷകളാണ് അധ്യാപക പരീക്ഷകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന അടുത്ത വർഷം തന്നെ എന്ത് വന്നത്, അടുത്ത വിജ്ഞാപനം വന്നത്. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഫിസിക്സ് 2023-ൽ കഴിഞ്ഞ പരീക്ഷയാണ്, ഇതിൻ്റെ ജൂനിയർ ഇനിയും വരാനുണ്ട്. അപ്പോൾ 2023-ൽ റാങ്ക് ലിസ്റ്റ് വന്നു, 2024-ലടുത്ത വിജ്ഞാപനം വന്നു അല്ലേ? സോ ഡെഫിനറ്റ്ലി ഈ പരീക്ഷകളുടെ റാങ്ക് ലിസ്റ്റ് ഈ പറയുന്ന സമയം എക്സോസ്റ്റഡ് ആവുന്നതിന് മുൻപായിട്ട് അടുത്ത റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ തീർച്ചയായിട്ടും 2025-ൽ പുതിയ വിജ്ഞാപനം വരണം. 2025 നമുക്കറിയാം എപ്പോഴത്തേക്ക് വിജ്ഞാപനം വരും. മോസ്റ്റ്ലി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ HSST ഫിസിക്സിൻ്റെ വിജ്ഞാപനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2024 ഡിസംബറോട് കൂടിയാണ് വന്നത്. HSST communicative ഇംഗ്ലീഷിൻ്റെ വിജ്ഞാപനവും വന്നിരുന്നു അല്ലേ? അപ്പോൾ അതെല്ലാം ഈ ഒരു കഴിഞ്ഞ വർഷം ലാസ്റ്റ് ക്വാർട്ടറോട് കൂടി അവസാന 3 മാസങ്ങളിലായിട്ടാണ് ഈ വിജ്ഞാപനം വന്നിരിക്കുന്നത്. സോ ഡെഫിനറ്റ്ലി 2025 അവസാനത്തോടു കൂടി ലാസ്റ്റ് 3 മാസത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുതിയ വിജ്ഞാപനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് HSST എഴുതണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുൻപായിട്ട് അതിൻ്റെ യോഗ്യതാ പരീക്ഷ നമ്മൾ ക്ലിയർ ചെയ്യണം, വേണ്ടേ? തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യണം. എന്താണ് അതിൻ്റെ യോഗ്യതാ പരീക്ഷ? സെറ്റ് അല്ലെങ്കിൽ നെറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ, അതുപോലെയുള്ള അപ്പർ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഓക്കെ. ഏതായാലും മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സെറ്റ് തന്നെയാണ്. സോ സെറ്റ് ക്വാളിഫൈഡ് ആകാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അലേർട്ടായിട്ട് തന്നെ കാണുക, നന്നായിട്ട് പഠിക്കുക. Because HSST നമുക്ക് എല്ലാവർക്കും അറിയാം 2025-26 വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള റിട്ടയർമെൻ്റ് ആണ് ഓൾമോസ്റ്റ് എല്ലാ സ്കൂളുകളിലും കാണുന്നത്. കാരണം സെറ്റ് പരീക്ഷ നിലവിൽ വന്നത് മുതൽ അല്ലെങ്കിൽ പ്രീ ഡിഗ്രി കംപ്ലീറ്റ്ലി നിർത്തലാക്കിയ ആ ഒരു 2000 എന്ന വർഷത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് എന്ത്? ആവറേജ് ഏജ് കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ 2025-26 കൂടി നല്ലൊരു റിട്ടയർമെൻറ്റ് തന്നെ മിക്ക സ്കൂളുകളിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ വേക്കൻസി ഡെഫിനറ്റ്ലി കൂടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നല്ല അവസരങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. സെറ്റ് ക്ലിയർ ചെയ്തിട്ടില്ല എങ്കിൽ മനസ്സിലാക്കുക, അടുത്ത HSST വിജ്ഞാപനത്തിന് മുൻപായിട്ട് വരുന്ന ലാസ്റ്റ് പരീക്ഷയാണ് നിങ്ങൾക്ക് ഈ ജൂണിൽ നടക്കാൻ പോകുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ അധികം വൈകാതെ തന്നെ ഏപ്രിൽ എൻഡോട് കൂടി അല്ലെങ്കിൽ മെയ് ആദ്യത്തോടു കൂടി നമുക്കതിൻ്റെ വിജ്ഞാപനം പ്രതീക്ഷിക്കാവുന്നതാണ്. സെറ്റ് പരീക്ഷയുടെ ജൂലൈയിൽ പരീക്ഷ നടക്കുകയും കൃത്യം ഒരു മാസം, അതായത് സെപ്റ്റംബറിന് മുൻപായിട്ട് റിസൾട്ട് വരികയും ചെയ്യും. എല്ലാ പ്രാവശ്യത്തെയും ട്രെൻഡ് എടുക്കുവാണെങ്കിൽ കേറ്ററ്റ് 2 മാസത്തിനുള്ളിലും സെറ്റ് ഒരു മാസത്തിന് അല്ലെങ്കിൽ അതിന് കൂടിപ്പോയൊരു 10 ദിവസവും കൂടെ അതിനുള്ളിലേക്ക് റിസൾട്ട് വരാറുള്ള ഒരു ട്രെൻഡാണ്. ഇപ്പോൾ ഫെബ്രുവരി 2-ാം തീയതി ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ നടന്നതെങ്കിൽ മാർച്ച് 20-ാം തീയതി നമ്മുടെ റിസൾട്ട് വന്നു. ഇപ്രാവശ്യമാണ് ഇത്തിരി ഡിലേ ആയത്, because ആ ഹിന്ദിയുടെ ഇഷ്യൂ ഉണ്ടായിരുന്നതുകൊണ്ട്. അല്ല എങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് പ്രോസസ്സ് കഴിയുന്ന ഒരു പരീക്ഷയാണ് സെറ്റ്. സോ ഈ set exam നിങ്ങൾ ആരെങ്കിലും ക്ലിയർ ചെയ്തിട്ടില്ല എങ്കിൽ മക്കളെ, ഇതൊരു do or die attempt ആയിട്ട് തന്നെ കാണുക. നന്നായിട്ട് നന്നായിട്ട് തന്നെ പഠിച്ച് ഇപ്രാവശ്യത്തെ സെറ്റ് പരീക്ഷയെ ഫേസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ഈ വർഷം വരില്ല, എൻ്റെ മലയാളം വിളിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ എൻ്റെ ഹിന്ദി വിളിച്ചു കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നവരോട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് 2026 നിലവിൽ വന്നാലും അടുത്ത വർഷം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. സോ അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് എത്ര set exam കിട്ടും? കൂടിപ്പോയാൽ 2ഓ അല്ലെങ്കിൽ 3ഓ. സെറ്റിൻ്റെ സിലബസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നോക്കാം എന്ന് വിചാരിച്ച് നടത്തുന്ന ഒരു പരീക്ഷ അല്ലെങ്കിൽ എഴുതാൻ പറ്റുന്നൊരു പരീക്ഷയല്ല. കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയോട് കൂടി തന്നെ പഠിച്ചാലേ ജനറൽ പേപ്പറിനും സബ്ജക്ട് പേപ്പറിനും അതുപോലെ അഗ്രഗേറ്റിലേക്കും നമ്മൾ എത്തുള്ളൂ. അതിന് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സമയം വേണ്ടതാണ്.
എപ്പോഴും ഒരേ സാഹചര്യമായിരിക്കില്ല നമ്മുടെ മുന്നിൽ. അപ്പോൾ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് സെറ്റ് ക്ലിയർ ചെയ്യുക. എല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു കാര്യമാണ്, ഒരു ദിവസം നിങ്ങൾ ഡെയിലി വേജിന് പോയാൽ, HSST സ്കൂളുകളിൽ ഡെയിലി വേജിന് പോയാൽ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി എത്രയാണെന്നുള്ളത് അല്ലേ? 1500-നോടടുത്ത് വരും നിങ്ങൾക്ക് ഒരു ദിവസത്തെ വേജ് എന്ന് പറയുന്നത്. പക്ഷെ അതിനും നമുക്ക് എന്ത് വേണം? സെറ്റ് വേണം. സോ ഡെഫിനറ്റ്ലി സെറ്റ് ക്ലിയർ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ട് എങ്കിൽ സെറ്റ് എഴുതിയെടുക്കുക. 2021-ന് ശേഷം നമുക്കറിയാം പാസ് പെർസെൻറ്റേജ് ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്, കാരണം എക്സാം പാറ്റേൺ മാറിയിട്ടുണ്ട്. സോ ഡെഫിനറ്റ്ലി നന്നായി പഠിച്ച് തന്നെ പരീക്ഷ എഴുതുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സെറ്റിൻ്റെ റിസൾട്ട് വന്നു കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റിസൾട്ടുകളുടെ ഒരു കുത്തൊഴുക്ക് എന്ന് തന്നെ പറയാം അല്ലേ? ഏറ്റവും സന്തോഷത്തോടു കൂടി ഇത് ടു ബി കണ്ടിന്യൂഡ്, എല്ലാം ഇല്ല ഇതിനകത്ത് വലിയൊരു റിസൾട്ടിൻ്റെ നിര തന്നെ, ഒരു കുത്തൊഴുക്ക് തന്നെയായിരുന്നു ഇപ്രാവശ്യം CCയിൽ ഉണ്ടായിരുന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പുതിയ ബാച്ച് സെറ്റ് അസ്ത്ര 3.0 നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എന്ത് ചെയ്യുക? ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ നിങ്ങൾക്കറിയാവുന്നതാണ്. നിങ്ങളോടൊപ്പം, അതായത് അധ്യാപകരോടൊപ്പം ഏതൊരു പരീക്ഷയിലും മുന്നിൽ നിൽക്കുന്ന ടീം തന്നെയാണ് competitive cracker. So set Astra എന്ന നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക മറക്കണ്ട. അടുത്ത വിജ്ഞാപനത്തിന് മുൻപായിട്ടുള്ള ഒരു ലാസ്റ്റ് എക്സാമാണ് നിങ്ങൾക്ക് മുന്നിൽ വരാൻ പോകുന്ന ഈ ഒരു സെറ്റ്. പഠിച്ച് തന്നെ എഴുതിയെടുക്കുക. കാരണം ഡിസംബർ എൻഡോട് കൂടി ആ ഏജ് ഓവർ ആകുന്ന ഉദ്യോഗാർത്ഥികളെയും കൂടി പരിഗണിച്ച് തന്നെയായിരിക്കും PSC എന്ത് ചെയ്യുന്നത്, വിജ്ഞാപനം റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യവും കൂടി നമ്മൾ ഓർക്കുക. എന്നിട്ട് നന്നായിട്ട് പഠിക്കുക. set exam അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും നമുക്ക് ക്രാക്ക് ചെയ്യണം. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.